Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. അറുപത്തിയെട്ടാം സങ്കീർത്തനം മുപ്പത്തിനാലാം തിരുവചനം, ദൈവത്തിൻ്റെ ശക്തി ഏറ്റുപറയുവിൻ. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും ഈ വചനം ഏറ്റുപറയാം. ദൈവത്തിൻ്റെ ശക്തി ഏറ്റുപറയുവിൻ. നമ്മളിത് ഏറ്റുപറയും തോറും നമ്മൾ ഈ പവർ അങ്ങ് വന്ന് നിറയുകയാണ്. നെഗറ്റീവായ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുക, അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാതെ ദൈവം ചെയ്ത കാര്യങ്ങൾ, ദൈവത്തിൻ്റെ പ്രവർത്തികൾ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, ദൈവം ഈ നാളുകളിൽ ചെയ്യുന്ന അടയാളങ്ങൾ, ഇത് വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അധികമായ അളവിൽ ദൈവശക്തി കൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മെ അങ്ങ് നിറയ്ക്കും. പ്രിയപ്പെട്ടവരെ, ഈ ദൈവശക്തിക്കായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മനസ്സിൻ്റെ സകല ഭാരങ്ങളെയും നമ്മെ വിഷമിപ്പിക്കുന്ന എല്ലാവിധ ആകുലതകൾ, ദുഃഖ ദുരിതങ്ങളെല്ലാം കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ദൈവമേ നിന്റെ അത്ഭുതകരമായ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മളായിരിക്കുന്നിടത്ത് ഒരു നിമിഷം എല്ലാവരും എല്ലാവരും അങ്ങ് എഴുന്നേറ്റ് നിൽക്കുന്നു. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ നോക്കി, നമ്മുടെ മുൻപിലുള്ള തകർച്ചകളെ നോക്കി, നമ്മൾ നേരിടുന്ന എല്ലാ വെല്ലുവിളികളെ നോക്കി ഈ വചനം വിശ്വാസത്തോടെ ഏറ്റുപറയാൻ പോവാണ്. ദൈവത്തിൻ്റെ ശക്തി ഏറ്റുപറയുവിൻ, ദൈവത്തിൻ്റെ ശക്തി ഏറ്റുപറയുവിൻ. നമ്മൾ വലിയ ആഗ്രഹത്തോടെ ദൈവശക്തിയാൽ പുതുക്കപ്പെടുവാൻ നമ്മൾ ഒരുമിച്ച് പ്രകാരം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ.
ദൈവശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ശക്തിയുടെ ആത്മാവായി ഞങ്ങളുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും സമർപ്പിത സമൂഹങ്ങളിലും ശുശ്രൂഷ മേഖലകളിലും എല്ലാ മണ്ഡലങ്ങളിലും വന്നു നിറയണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ശക്തിയുടെ ആത്മാവായി ഞങ്ങളുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും സമർപ്പിത സമൂഹങ്ങളിലും ശുശ്രൂഷ മേഖലകളിലും എല്ലാ മണ്ഡലങ്ങളിലും വന്നു നിറയണമേ.
പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ദൈവശക്തി വെളിപ്പെടുത്തണമേ.
പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ദൈവശക്തി വെളിപ്പെടുത്തണമേ.
പൈശാചിക ആധിപത്യങ്ങൾ തകരട്ടെ.
പൈശാചിക ആധിപത്യങ്ങൾ തകരട്ടെ.
സാത്താൻ കോട്ടകൾ ഉടയട്ടെ.
സാത്താൻ കോട്ടകൾ ഉടയട്ടെ.
നിരാശയുടെ കെട്ടുകൾ അഴിയട്ടെ.
നിരാശയുടെ കെട്ടുകൾ അഴിയട്ടെ.
ദൈവജനം ആത്മാവിൽ ഉണരട്ടെ.
ദൈവജനം ആത്മാവിൽ നിറയട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങൾ അടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഒരു മനസ്സോടെ നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ്. ദൈവശക്തിയാൽ നമ്മൾ പുതുക്കപ്പെടുവാൻ, ദൈവശക്തിയാൽ നമ്മൾ നിറയപ്പെടുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. ഇത് അത്ഭുതങ്ങളുടെ സമയമാണ്. പതിനായിരങ്ങളിലേക്ക് ദൈവശക്തിയായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന സമയം. എല്ലാം മറന്ന് ഹൃദയം തുറന്ന് ഒരുമിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, ശുശ്രൂഷ മേഖലകളിൽ, തൊഴിൽ മണ്ഡലങ്ങളിലെല്ലാം ദൈവശക്തി വ്യാപരിക്കുവാൻ കരമടിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ഹല്ലേലൂയ. ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ചേർന്ന് പാടിക്കേ. ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ്, വരിക വരിക,
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
ആമേൻ, ആമേൻ. എത്ര പേർ ആഗ്രഹിക്കുന്നു? എങ്കിലെല്ലാം മറന്നങ്ങ് വിളിച്ച് കുരിശിന്റെ പാതയിൽ നടന്നിടുവാൻ, ത്യാഗത്തിൻ വഴിയിൽ നടന്നിടുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുക പരിശുദ്ധാത്മാവേ.
കുരിശിന്റെ പാതേ നടന്നിടുവാൻ, ത്യാഗത്തിൻ വഴിയിൽ നടന്നിടുവാൻ,
വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ, വിശ്വാസം പ്രഘോഷിക്കുവാൻ, അന്ത്യം വരെയും സാക്ഷിയാകാൻ കൃപയും ശക്തിയും നൽകണമേ.
അന്ത്യം വരെയും സാക്ഷിയാകാൻ കൃപയും ശക്തിയും നൽകണമേ.
മരണം വരെ ധീരതയോടെ വിശ്വാസം സംരക്ഷിക്കാൻ കരങ്ങൾ ഉയർത്തിയടിച്ച് ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ആത്മാവേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, സമൂഹങ്ങളിൽ നിറയണമേ, നിറയണമേ.
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ,
ദൈവത്തിന്റെ തീയായി കത്തണമേ, ദൈവത്തിന്റെ കാറ്റായി അടിക്കണമേ. Come Holy Spirit, come Holy Spirit.
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ. എല്ലാവരും അങ്ങ് വിളിച്ച് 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 പാടി പ്രാർത്ഥിച്ചേ.
ദൈവത്തിനാത്മാവേ പരിശുദ്ധാത്മാവേ
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഹോളി സ്പിരിറ്റ്,
പരിശുദ്ധാത്മാവേ
പരിശുദ്ധാത്മാവേ, ഹോളി സ്പിരിറ്റ്, വരിക വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരുമ്പലോടെ ജീവിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, സർവശക്തനായ പരിശുദ്ധാത്മാവേ, സർവവ്യാപിയായ പരിശുദ്ധാത്മാവേ, നിത്യനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ. Hallelujah, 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 hallelujah.
Hallelujah.
കാലത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ഞങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ, ഞങ്ങളുടെ വിശ്വാസം ധീരതയോടെ പ്രഘോഷിക്കുവാൻ പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ.
Hallelujah. ആത്മാവേ, ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ,
അന്ത്യം വരെയും കർത്താവിന് സാക്ഷ്യം നൽകുവാനുള്ള അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
hallelujah,
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, ദൈവനിഷേധത്തിന്റെയും നിരീശ്വര ചിന്തകളുടെയും കുരുക്കുകൾ അഴിച്ചു കളയണമേ. ഞങ്ങളുടെ ബുദ്ധിയിൽ പിശാച് വിതച്ചിരിക്കുന്ന നിരീശ്വര ചിന്തകളെ, യുക്തി ചിന്തകളെ പരിശുദ്ധാത്മാവേ നിർവീര്യമാക്കണമേ. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസം ജ്വലിപ്പിക്കണമേ. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിന്റെ തീനാവുകളായി ഈ തലമുറയിൽ കത്തി ജ്വലിക്കുവാൻ പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിന്റെ ആത്മാവായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ, ഞങ്ങളുടെ യുവജനങ്ങളിൽ, ഞങ്ങളുടെ ദമ്പതിമാരിൽ, സമർപ്പിതരിൽ, ബഹുമാനപ്പെട്ട വൈദികരിൽ കത്തി പടരുക പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah. ദൈവത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ. അന്ത്യം വരെയും കർത്താവിന് സാക്ഷ്യം നൽകുവാനുള്ള ആത്മശക്തി ഞങ്ങൾക്കേവർക്കും നൽകണമേ. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, അമ്മ വിശ്വാസത്തിൻ്റെ നാഥയാണല്ലോ. ഞങ്ങളായിരിക്കുന്ന തലമുറയിൽ ഞങ്ങൾ ഓരോരുത്തരും വിശ്വാസത്തിന് സംരക്ഷകരായി മാറുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, നമ്മെ ആത്മാവിൽ ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസത്തിൻ്റെ പരിച എടുക്കുക. ദൈവജനം വിശ്വാസത്തിൻ്റെ പരിച എടുക്കുക. ദൈവത്തിൻ്റെ ജനം വിശ്വാസത്തിൻ്റെ പരിച എടുക്കേണ്ട സമയമായി. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ ക്രൈസ്തവ വിശ്വാസത്തെ അധിക്ഷേപിക്കുന്ന, അതിനെ ആക്രമിക്കുന്ന, ഇല്ലാതാക്കുവാൻ പരിശ്രമിക്കുന്ന വിധത്തിലുള്ള അനേകം അനേകം കാര്യങ്ങൾ മറ്റു മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഇതിനോട് ബന്ധത്തിൽ എന്തുമാത്രം കാര്യങ്ങളാണ് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തെ ഇല്ലാതാക്കുക, ക്രിസ്തീയ വിശ്വാസത്തെ അവഹേളിക്കുന്ന പ്രസ്താവനകൾ. ഇതിനുള്ള ബന്ധത്തിൽ കർത്താവിൻ്റെ ആത്മാവ് വ്യക്തമായി ദൈവജനത്തോട് പറയുകയാണ്, ഈ കാലത്തെ വ്യാഖ്യാനിക്കുവാൻ നമുക്ക് കഴിയണം. കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസത്തിൻ്റെ പരിചയം നമ്മൾ ഓരോരുത്തരും എടുക്കണം. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. എഫെസോസ്കാർക്ക് ലേഖനം ആറാം അധ്യായം പതിനാറാം തിരുവചനം. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിനെ നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയെടുക്കുവിൻ. ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? ഇന്ന് പിശാച് സഭയെ തളർത്തുവാനും സഭയെ ഭിന്നിപ്പിക്കുവാനും സഭയുടെ സംവിധാനങ്ങളിൽ നിന്ന് ദൈവജനത്തെ അകറ്റിക്കളയുവാനും ഇന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നടുവിൽ സാത്താൻ സഭയ്ക്കെതിരെ എയ്യുന്ന തീയമ്പുകള്, ജ്വലിക്കുന്ന കൂരമ്പുകള്. പണ്ടത്തെ ഒരു യുദ്ധരീതി അങ്ങനെയായിരുന്നു. വേദപുസ്തകം എഴുതുന്ന കാലഘട്ടത്തിലെ ശത്രുപാളയത്തിലേക്ക് തീയമ്പുകള് ഇങ്ങനെ എയ്യും. എന്താണ് തീയമ്പ്? അമ്പിൻ്റെ അറ്റത്ത് ടാറ് പുരട്ടുകയാണ്. അതങ്ങ് കത്തിച്ച് ശത്രുപാളയത്തിലേക്ക് അങ്ങ് എയ്യുമ്പോൾ ആ തീയമ്പ് അവിടെ ചെന്ന് വീണ് ആ പാളയം മുഴുവനെയും കത്തി ചാമ്പലാക്കി നശിപ്പിച്ച് കളയും. ഇതുപോലത്തൊരു പ്രവൃത്തിയാണിന്ന് ഈ നാളുകളിൽ സാത്താൻ സഭയ്ക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് സഭ മക്കളോട് പറയുകയാണ്, ഈ കൂരമ്പുകളെ കെടുത്തിക്കളയുവാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നത് വിശ്വാസത്തിൻ്റെ പരിചയമാണ്.
നമ്മുടെ കയ്യിൽ ഈ പരിചയം ഉണ്ടായിരിക്കണം. ഏതാണ് ഈ പരിച? വിശ്വാസമാണ്. വീണ്ടും വിശുദ്ധ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നു. എഫെസോസ്കാർക്കുള്ള ലേഖനം ആറിൻ്റെ പത്ത്, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ സകല ആയുധങ്ങളും നിങ്ങൾ ധരിക്കുവിൻ. ഞാൻ വിശ്വസിക്കുന്നു, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ പൗലോസിലൂടെ പരിശുദ്ധാത്മ സംസാരിച്ച പ്രവചന വാക്കുകളാണിത്. മറ്റേത് കാലഘട്ടത്തെക്കാളുപരി ഞാനും നിങ്ങളുമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഇന്ന് നമ്മൾ ഓരോരുത്തരും കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ സർവ്വ ആയുധങ്ങളും ധരിക്കേണ്ട സമയമായി. എന്തിനു വേണ്ടി? സാത്താന്റെ കുടിലതന്ത്രങ്ങളെ തകർത്ത് കളയാൻ, സാത്താന്റെ വഞ്ചനകളെ ചിതറിച്ച് കളയാൻ, സാത്താന്യ പ്രവർത്തികളെ നിർവീര്യമാക്കാൻ ദൈവജനം ഉണരണം. ഉണർന്ന മാത്രം പോരാ, ദൈവത്തിൻ്റെ സകല ആയുധങ്ങളും ധരിക്കണം. തുടർന്ന് വിശുദ്ധ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് ഈ ആയുധങ്ങളുടെ ലിസ്റ്റ് പറയുന്നുണ്ട്. എന്താണ് നമ്മുടെ സമരായുധങ്ങൾ? നമ്മുടെ സമരായുധങ്ങൾ ലോകത്തിൻ്റെ ആയുധങ്ങളല്ല. നമ്മുടെ സമരായുധങ്ങൾ ആത്മീയ ആയുധങ്ങളാണ്. നീതി, സമാധാനം, ദൈവത്തിൻ്റെ വചനം, വിശ്വാസം, രക്ഷ എന്ന് തുടങ്ങുന്ന ആയുധങ്ങളുടെ ലിസ്റ്റ് തന്നെ പൗലോസ് സഭയെ പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് ഏറ്റവും ശക്തമായ ഡിഫെൻഡിങ് വെപ്പണാണ്. ഒരു നല്ല അഭ്യാസിയുടെ കയ്യിൽ പരിചയമുണ്ടെങ്കിൽ ആ പരിച കൊണ്ട് കുറേ സമയം യുദ്ധമുഖത്ത് പിടിച്ചു നിൽക്കാൻ പറ്റും. ശത്രു തൊടുത്തുവിടുന്ന ഏത് ആക്രമണങ്ങളെയും ചെറുത്ത് നിൽക്കുവാൻ ഈ പരിച കൊണ്ട് സാധിക്കും. ഇതാണ് അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ വിശ്വാസത്തിന്റെ പരിചയം എടുക്കുക, ഇതിലൂടെ ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ തകർത്ത് കളയാൻ ദൈവജനത്തിന് സാധ്യമാണെന്ന് വിശുദ്ധ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് സഭയെ പഠിപ്പിക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പത്താം വചനത്തിൽ, കാലം അതിന് അന്ത്യത്തിലേക്ക് ചെല്ലുമ്പോൾ അനേകം ആളുകൾ വിശ്വാസം ഉപേക്ഷിക്കും. ഇന്ന് സഭയ്ക്കെതിരെ പലപ്പോഴും സഭയുടെ ഉള്ളിൽ നിൽക്കുന്നവർ തന്നെയാണ് സഭയ്ക്കെതിരെ ഇന്ന് സംസാരിക്കുന്നത്. സഭയുടെ പൗരോഹിത്യത്തിനെതിരെ, സഭയുടെ സന്യാസത്തിനെതിരെ, സഭയുടെ ശുശ്രൂഷകൾക്കെതിരെ പലപ്പോഴും വികലമായ വിധത്തിൽ തെറ്റിദ്ധാരണകൾ പരത്തി ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രസ്താവനകൾ അടിച്ചിറക്കുന്നത് പലപ്പോഴും സഭാമക്കളെന്ന് പറയുന്ന വ്യക്തികൾ തന്നെയൊക്കെയാണ്, സഭയ്ക്ക് പുറത്തുള്ളവരെക്കാൾ ഉപരിയായിട്ട്. കർത്താവ് വ്യക്തമായി രണ്ടായിരം വർഷങ്ങൾക്ക് പറഞ്ഞിരിക്കുക, വിശ്വാസത്യാഗമുണ്ടാകും. നമ്മളിന്ന് കാണുന്നതെല്ലാം വിശ്വാസത്യാഗത്തിൻ്റെ പരിണിത ഫലങ്ങളാണ് പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വിശ്വാസ വർഷത്തിലെ മാർപ്പാപ്പ സഭയ്ക്ക് നൽകിയൊരു അപ്പോസ്തലിക ലേഖനമുണ്ട്, വിശ്വാസത്തിൻ്റെ വാതിൽ മലയാളത്തിലെ. ആ ശ്ലൈഹിക ആഹ്വാനത്തിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പ്രവാചക ശബ്ദത്തോടെ സഭയോട് പറയുന്നുണ്ട്, പേരുകൊണ്ട് നമ്മൾ ആരും ക്രൈസ്തവരാകുന്നില്ല. പേര് അന്തോണിക്കുട്ടി, ഇല്ലാത്തത് വിശ്വാസം. പേര് മറിയം, ഇല്ലാത്തത് വിശ്വാസം. പലപ്പോഴും ഇന്നിങ്ങനെയാ സംഭവിക്കുന്നത്. പേര് കൊണ്ട് ക്രൈസ്തവ നാമങ്ങളാ, ക്രൈസ്തവ പേരുകളാ, പക്ഷെ ഇല്ലാത്തത് വിശ്വാസമാണ്. വ്യക്തമായി മാർപ്പാപ്പ പറയാ, അവരാരും യഥാർത്ഥ ക്രൈസ്തവരല്ല. ക്രിസ്തു ഇല്ലാത്തവൻ ക്രിസ്ത്യാനിയല്ല. പ്രിയപ്പെട്ടവരെ, വീണ്ടും അപ്പോസ്തലനായ പൗലോസ് വീണ്ടും സഭയെ പഠിപ്പിക്കുകയാണ്. തിമോത്തിയോസ് രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഒന്നാമത്തെ വചനം. അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. വിശ്വാസം സൂക്ഷിക്കുന്നവർക്ക്, വിശ്വാസത്തെ പ്രഘോഷിക്കുന്നവർക്ക്, തിരുസഭയ്ക്ക്, സഭയുടെ ശുശ്രൂഷകൾക്കെതിരെ വളരെ ക്ലേശപൂർണമായ സമയങ്ങൾ വരുമെന്ന് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ പൗലോസ് വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? നമ്മൾ വിശ്വാസത്തിൻ്റെ പരിച എടുക്കേണ്ട സമയമായി എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസത്തെ നമ്മൾ ഡിഫെൻഡ് ചെയ്യാനുള്ള സമയമായി. മറ്റുള്ളവരെ നമ്മുടെ വിശ്വാസത്തെ ചവിട്ടി അരയ്ക്കുമ്പോൾ, ഇങ്ങനെ അളിപിളി പരുവാക്കുമ്പോൾ നമ്മളിങ്ങനെ കണ്ണുമടച്ച് എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തിനീ പൊല്ലാപ്പിന് പോണേ, ആ എന്തെങ്കിലും പറയട്ടെ, പറയുന്നതിൽ കുറച്ചൊക്കെ ശരിയില്ലെന്നും പറഞ്ഞ് ഒരു നിസ്സംഗതയിലേക്ക് നിഷ്ക്രിയത്വത്തിലേക്കും പോയാൽ അത് നമ്മുടെ വലിയ നാശമായിരിക്കും. പ്രിയപ്പെട്ടവരെ, യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടയ്ക്കുന്നതാണ് നമ്മുടെ നാശത്തിലേക്ക് അധപതനത്തിലേക്കുമുള്ള ആദ്യ സ്റ്റെപ്പ് എന്ന് നമ്മളാരും മറന്നു പോകരുത്. നമ്മൾ ഡിഫെൻഡ് ചെയ്യണം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്ന വിശ്വാസത്തിൻ്റെ സംരക്ഷകരായി നമ്മൾ ഓരോരുത്തരും മാറുവാൻ പരിശുദ്ധാത്മാവ് സഭ മക്കളോട് ആഹ്വാനം ചെയ്യുകയാണ്. പൗലോസ് ശ്ലീഹ കൊരിന്തോ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനാറാം അധ്യായം പതിമൂന്നാം വചനത്തിൽ പറയാണ്, നിങ്ങൾ ജാഗരൂകരായിരിക്കുക, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം, ഒപ്പം നിങ്ങൾക്ക് ജാഗ്രതയുണ്ടാകണം. ഞാൻ പലപ്പോഴും ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ വരുന്ന പല പല കമൻറ്റുകൾ, നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തോട് ബന്ധപ്പെട്ട് വരുന്ന പല കമൻറ്റുകൾ വായിക്കുമ്പോൾ അതിൽ തൊണ്ണൂറ് ശതമാനം അക്രൈസ്തവരായ സഹോദരങ്ങളല്ല, നമ്മുടെ തന്നെ സഹോദരങ്ങളെന്ന് വിളിക്കപ്പെടുന്ന അനേകരാണ് അതിലെ അനാവശ്യമായ മോശമായ മ്ലേച്ഛകരമായ കമൻറ്റുകൾ, നമ്മുടെ തല പൊട്ടിത്തെറിക്കുമാറുള്ള ചില കമൻറ്റുകളാണ് എഴുതുന്നത്. എല്ലാം ക്രിസ്തീയ നാമങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അപ്പം ഇതൊക്കെ വായിക്കുമ്പോൾ ജനം കൺഫ്യൂസ്ഡായി പോവാണ്, തെറ്റിദ്ധരിക്കപ്പെടുകയാണ്, അനേകായിരങ്ങളിൽ ആശയക്കുഴപ്പങ്ങളുണ്ടാകുകയാണ്. ഇത് ശരിയാണോ, ഇത് സത്യമാണോ, ഏതാണ് ശരി, ഏതാണ് സത്യം, ജനം കൺഫ്യൂസ്ഡായി മാറുകയാണ്. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, നിങ്ങൾ ജാഗരൂകരായിരിക്കണം. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും നമ്മുടെ വിശ്വാസം മങ്ങിപ്പോകരുത്. പക്ഷെ പൗലോസിയുടെ പരിശുദ്ധാത്മ പറയാ, നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ. ഈ അടയാളങ്ങളെല്ലാം കാണുമ്പോൾ നിങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, വിശ്വാസ ത്യാഗത്തിൻ്റെ ഈ അടയാളങ്ങൾ എന്താ വിളിച്ചു പറയുന്നത്? നമ്മുടെ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷത അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ആത്മീയ ഒരുക്കത്തിനുള്ള നാളുകളാണ്. വീണ്ടും പൗലോസിലൂടെ കർത്താവ് പഠിപ്പിക്കുകയാണ്. കൊളോസ സഭയ്ക്ക് ലേഖനം രണ്ടിൻ്റെ ഏഴിൽ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ ദൃഢത പ്രാപിക്കുക. ഈ സമയങ്ങളിലൊക്കെയാണ് ദൈവത്തിന് ജനം വിശ്വാസത്തിൽ ദൃഢത പ്രാപിക്കേണ്ടത്. നമ്മുടെ വിശ്വാസം ഇങ്ങനെ തുമ്മുമ്പോൾ തെറിച്ചു പോകുന്നൊരു മൂക്ക് പോലെയല്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ പിതാക്കന്മാരൊക്കെ വിശ്വാസത്തിന് വേണ്ടി കൊടുത്ത വില എന്താ? റോമൻ ചക്രവർത്തിമാരെ ക്രൈസ്തവ വിശ്വാസത്തെ തകർക്കുവാനും ഇല്ലായ്മ ചെയ്യാനും എന്തൊക്കെ പീഡനങ്ങളാണ് നടത്തിയത്. സഭാ ചരിത്രം നമ്മളത് കാണുന്നുണ്ട്. എന്നാൽ ഈ പീഡനങ്ങളുടെ നടുവിൽ നമ്മുടെ പിതാക്കന്മാരെ വിശ്വാസം സൂക്ഷിക്കുവാൻ, വിശ്വാസത്തെ പ്രതിരോധിക്കുവാൻ, നമ്മുടെ വിശ്വാസ ധീരമായി സാക്ഷ്യം കൊടുക്കാൻ അവരെല്ലാം രക്തസാക്ഷികളായി. ഹെബ്രായ പുസ്തകത്തിൽ ഇത് കാണുന്നുണ്ട്, അവരതിനു വേണ്ടി കൊടുത്ത വില എന്താണെന്ന്. പ്രിയപ്പെട്ടവർ, ഇന്ന് ഈ വിശ്വാസത്തിന്റെ ബാറ്റൺ നമ്മുടെ കൈകളിലാണ് എത്തി നിൽക്കുന്നത്. അവരെക്കാൾ ശക്തമായ വിധത്തിൽ ഈ നാളുകളിൽ നാം നമ്മുടെ വിശ്വാസത്തെ ഡിഫെൻഡ് ചെയ്യുകയും നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി ധീരതയോടെ സാക്ഷ്യം നൽകുകയും വേണം. വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനേഴാം വചനത്തിൽ വ്യക്തമായി ഇതിനുള്ള ബന്ധത്തിൽ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ അവശേഷിച്ചിരിക്കുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ വചനത്തിൽ കാണാൻ പറ്റും. ഇതൊരു പ്രൊഫറ്റിക് വേർഡാണ്, ഒരു പ്രവചന ദൂതാണ് ഈ വചനം നമുക്ക് തരുന്നത്. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ച്. ഈ സർപ്പം ആരാ നമുക്കറിയാം. വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വചനത്തിൽ പറയുന്നുണ്ട്, സാത്താൻ എന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം. ഈ സർപ്പത്തിന്റെ പേര് സാത്താൻ എന്നാണ്, പിശാച് എന്നാണ്. സ്ത്രീയുടെ നേരെ കോപിച്ചു. ആരാണ് സ്ത്രീ?
പലതരത്തിലുള്ള ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും നമുക്കറിയാം അത് പരിശുദ്ധ മറിയമാണ്, സഭയുടെ പ്രതീകമാണ്, അവൾ സഭയുടെ അമ്മയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാത്താൻ ആരെയാണ് അറ്റാക്ക് ചെയ്യുന്നത്? ദൈവകൽപ്പനകൾ കാക്കുന്നവർക്കെതിരെ. ഇത് തന്നെയാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത്, ആരെല്ലാം ദൈവപ്രമാണങ്ങൾ അനുസരിക്കുന്നുവോ, ദൈവവചനത്തിന് വേണ്ടി നിലകൊള്ളുന്നുവോ, അവർക്ക് വളരെ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. ഇന്ന് കർത്താവിൻ്റെ വചനം ധീരതയോടെ പ്രഘോഷിക്കുന്ന അഭിഷിക്തന്മാർക്കെതിരെ, സമർപ്പിതർക്കെതിരെ, അൽമായ ശുശ്രൂഷകർക്കെതിരെ എന്തൊക്കെയാ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം കാണുമ്പോഴും കേൾക്കുമ്പോഴും ചിലരെങ്കിലും കൺഫ്യൂസ്ഡ് ആവുകയാണ്. ഇത് തന്നെയാണ് പിശാചിന്റെ വിജയം. ഒരു ഡിസീവിങ് സ്പിരിറ്റ്, ഒരു ചതിയുടെ ആത്മാവ് ഇന്ന് ലോകം മുഴുവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. സത്യത്തെ അസത്യമായും അതുപോലെ തിന്മയെ നന്മയായും അവതരിപ്പിക്കുന്ന ഒരു കാലഘട്ടം. ഇത് ചതിയുടെ ആത്മാവാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ വചനം പറയാണ്, ദൈവത്തിൻ്റെ കൽപ്പനകൾ കാക്കുന്നവർക്കെതിരെ. രണ്ടാമത്, യേശു ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്ന അവരുടെ സന്താനങ്ങളിൽ അവശേഷിച്ചിരിക്കുന്നവരോട്. ആരാണ് ഈ അവശേഷിച്ചിരിക്കുന്നവരെ? കർത്താവിൻ്റെ അഭിഷിക്തന്മാരെ, കർത്താവിൻ്റെ സമർപ്പിതരെ, കർത്താവിൻ്റെ ശുശ്രൂഷകരെ, കർത്താവിന് വേണ്ടി നിലകൊള്ളുന്ന അനേകം വ്യക്തികൾ ഈ കാലഘട്ടത്തിലുണ്ട്. അവർക്കെതിരെ പല വിധത്തിലുള്ള ദുരാരോപണങ്ങളും അപവാദങ്ങളും അപഖ്യാതികൾ എന്ന് വേണ്ട പല വിധത്തിലുള്ള കെട്ടുകഥകൾ പിശാചങ്ങൾ അടിച്ചുവിടും, അടിച്ചുവിടും. നുണയുടെ ആത്മാവാണ് ഇന്ന് ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നടുവിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് സത്യത്തിന് സാക്ഷ്യം നൽകാനും നമ്മുടെ വിശ്വാസത്തെ പ്രതിരോധിക്കുവാനും നമ്മുടെ വിശ്വാസത്തെ പ്രൊക്ലെയിം ചെയ്യാനും ദൈവജനം മുന്നോട്ട് വരേണ്ട സമയമായി. യേശു ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്ന അവരുടെ സന്താനങ്ങളിൽ അവശേഷിച്ചിരിക്കുന്നവരോട് യുദ്ധം ചെയ്യാനത് പുറപ്പെട്ടു. അപ്പൊ ഇന്ന് പിശാച് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സഭയ്ക്കെതിരെ എന്ത് ചെയ്യുന്നു? യുദ്ധം ചെയ്യുക. ഈ യുദ്ധത്തിന്റെ പരിണിത ഫലങ്ങളാണ് ഇന്ന് സഭയിൽ കാണുന്നത്. ഈ സമയത്ത് നമ്മുടെ ഉത്തരവാദിത്തം എന്താ? നമ്മൾ വിശ്വാസത്തിന്റെ പരിചയം എടുക്കണം. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ശരിക്കും ആക്റ്റീവ് ആവണം. ഫേസ്ബുക്കിലും വാട്സപ്പിലും അതുപോലെ മറ്റ് മീഡിയയിലൂടെയൊക്കെ നമ്മൾ കൃത്യമായി കൃത്യമായി ചില നുണക്കഥകൾ ഇങ്ങനെ അടിച്ചു വിടുമ്പോൾ കൃത്യമായി സത്യം പറയാൻ, ക്ലാരിറ്റി കൊടുക്കാൻ നമ്മളൊക്കെ മുന്നോട്ട് വരണം. ഒരുപാട് കഴിവുകൾ ഇതിനകത്തിരിപ്പുണ്ട്. എന്തുമാത്രം സാധ്യതകൾ ഇതിനുള്ള ബന്ധത്തിൽ ദൈവം തന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഇതിനു വേണ്ടി അങ്ങ് ഉണർന്നാലുണ്ടല്ലോ, സഭയ്ക്ക് വലിയൊരു സംരക്ഷണമുണ്ടാകും, സഭയ്ക്ക് വലിയ വളർച്ചയുണ്ടാകും. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പൗലോസ് പറഞ്ഞ വചനം ഇന്ന് ലിറ്ററലി അഭിഷേകമായി മാറേണ്ട നാളുകളിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തിക്കളയുവാൻ നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയെടുക്കുവിൻ. വിശ്വാസത്തിൻ്റെ പരിച. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദൗത്യം മറന്നു പോകരുത്. ഈ ദൗത്യം ആത്മാവിൽ ഏറ്റെടുത്തുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഡിഫൻഡേഴ്സായി നമുക്കൊക്കെ മാറാം. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകത്തിലോട്ട് വരിക. പതിനേഴാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനമാണ്. ഈ വചനം എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു ഈ കാര്യങ്ങളുള്ള ബന്ധത്തിലെ. ഏലാ താഴ്വരയിൽ ഗോലിയാത്തിന്റെ നേതൃത്വത്തിൽ ഫിലിസ്ത്യ സൈന്യം ഇസ്രായേലുമായി യുദ്ധത്തിന് വന്നിരിക്കുകയാണ്. ഗോലിയാത്തിനെ നേരിടാൻ ഒരു മിടയ ചെറുക്കനായ ബാലനായ ദാവീദ് മുന്നോട്ട് വരികയാണ്. ഈ ദാവീദിൻ്റെ റോളിലാണ് ഇന്ന് ഓരോ ദൈവ പൈതലിനെയും കർത്താവ് നിർത്തുന്നത്. നമുക്ക് സഭയോട് ഭയങ്കരമായ കൺസേൺ ഉണ്ടാകണം. ഫിലിസ്ത്യ മലനായ ഗോലിയാത്ത് ദൈവജനത്തെ, ഇസ്രായേലിനെ ദുഷിക്കുന്നത് കണ്ടപ്പോൾ ദാവീദിലുണ്ടായിരുന്ന വിശ്വാസം അങ്ങ് കത്തി ജ്വലിക്കാൻ തുടങ്ങി. അവന്റെ മേൽ പകരപ്പെട്ട അഭിഷേകം തീയായി അങ്ങ് കത്തി. അവൻ വിളിച്ചു ചോദിച്ചു, ഇവൻ ആരാണ്? ദൈവത്തിൻ്റെ സേനയെ, ദൈവത്തിൻ്റെ സഭയെ പരിഹസിക്കാൻ ഇവൻ ആരാണ്? കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ബാലനായ ദാവീദ് പറഞ്ഞു, ഞാൻ അവനെ ചെറുക്കാം, ഞാൻ അവനെ അടിച്ചു വീഴ്ത്താം. കേട്ടവർക്കൊക്കെ അത്ഭുതമായി, ഈ ചെറുക്കൻ എന്നാ ചെയ്യാനാണ്? ഒരുപാട് പരിമിതികൾ ദാവീദിനുണ്ടായിരുന്നു. ഗോലിയാത്തിന്റെ മുൻപിൽ ദാവീദ് ഒന്നുമായിരുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ അഭിഷേകം, ദൈവത്തിൻ്റെ ശക്തി അവൻ്റെ മേലുണ്ടായിരുന്നു. അതുകൊണ്ട് ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്, നീ കുന്തവും വാളും മറ്റായുധങ്ങളുമായി എന്നെ കൊല്ലാൻ വരുന്നു, എന്നാൽ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കർത്താവ് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. ഇതാണ് വിശ്വാസത്തിൻ്റെ പരിച. ഇതെപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാകണം. ഈ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറയാണ്, അങ്ങനെ ദാവീദിനെ നേരിടാൻ വേണ്ടി ഗോലിയാത്തും ആയുധവാഹകനും നടക്കുകയാണ്. ആയുധവാഹകൻ ഗോലിയാത്തിൻ്റെ മുന്നമേ നടന്നു. അപ്പോൾ ഗോലിയാത്തിൻ്റെ ആയുധങ്ങൾ മുഴുവൻ ഈ ആയുധവാഹകൻ്റെ കയ്യിലാണ്, പരിചയമൊക്കെ ഈ ആയുധവാഹകൻ്റെ കയ്യിലായിരുന്നു. കവണയിൽ നിന്ന് ശക്തമായ കല്ലങ്ങ് ദാവീദ് തൊടുത്തു വിട്ടി കല്ലങ്ങ് വരുന്നത് കണ്ടപ്പോൾ ആയുധവാഹകന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അവനങ്ങ് മാറി നിന്നു. മാറി കഴിഞ്ഞപ്പോൾ ഈ ഗോലിയാത്തിൻ്റെ കയ്യിൽ പരിചയം ഉണ്ടായിരുന്നുവെങ്കിൽ ആ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ മതി, ആ പരിചയിൽ തട്ടി ഈ കല്ല് തെറിച്ചു പോകുമായിരുന്നു, ഡിഫെൻഡ് ചെയ്യാമായിരുന്നു, ആ കല്ലിനെ മാറ്റിവിടാമായിരുന്നു. പക്ഷെ കയ്യിൽ പരിചയം ഉണ്ടായിരുന്നില്ല പ്രിയപ്പെട്ടവരെ. പരിച ആയുധവാഹകൻ്റെ കയ്യിലായിരുന്നു. ഞാനൊരു ദൂത് പറയട്ടെ, ദയവ് ചെയ്ത് നമ്മുടെ പരിച മറ്റാർക്കും കൊടുക്കരുത് കേട്ടോ. നമ്മുടെ വിശ്വാസം നമ്മൾക്ക് ആർക്കും നമ്മൾ പണയം വെക്കരുത്. വിശ്വാസത്തിൻ്റെ പരിചയം എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം, വ്യക്തിപരമാണത്. ഓരോരുത്തരുടെ കയ്യിൽ വിശ്വാസത്തിൻ്റെ പരിചയം ഉണ്ടാകണം.
ഇവിടെ ഗോലിയാത്തിൻ്റെ കയ്യിലെ പരിച ആയുധവാഹകൻ്റെ കയ്യിലായിരുന്നു. അതുകൊണ്ട് അവന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ആ കല്ല് വന്ന് കൃത്യം അവൻ്റെ നെറ്റിയിൽ ആഞ്ഞടിച്ചു. അവൻ്റെ മൂക്കുത്തി വീണു. എന്താ സംഭവിച്ചത്? ബാലനായ ദാവീദ് അവനെ കൊന്നുകളയുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ സഭയ്ക്ക് വലിയ വിജയം നേടിക്കൊടുത്തു. നമ്മൾ നിസ്സംഗതയിൽ നിഷ്ക്രിയത്തിൽ ഇരിക്കരുത്. നമ്മുടെ വിശ്വാസത്തെ പ്രതിരോധിക്കുവാനും നമ്മുടെ വിശ്വാസത്തെ ഉയർത്തുവാനും നമ്മുടെ മുൻപിലുള്ള ഏതവസരത്തെയും സാധ്യതയും കൃത്യതയോടുകൂടി നമ്മൾ ഉപയോഗിക്കുക. ബാക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്തുകൊള്ളും. ഈ ഒരു ഈ ഒരു ദൗത്യം നമ്മൾ ചെയ്യുമ്പോൾ വ്യക്തിപരമായ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ തലമുറകൾ, നമ്മുടെ കൂട്ടായ്മകൾ, നമ്മുടെ ആവശ്യങ്ങളിലെല്ലാം വലിയ അളവിൽ ദൈവാനുഗ്രഹത്തിൻ്റെ പകർച്ചയുണ്ടാകും, ദൈവകൃപയുടെ സമൃദ്ധി ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇത് കർത്താവിൻ്റെ ആഗ്രഹമാണ്, ഇത് കർത്താവിൻ്റെ മനസ്സാണ്, ഇത് കർത്താവിൻ്റെ വലിയ സ്വപ്നമാണ്. ഇത് തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിൻ്റെ പരിചയമെടുത്ത് നമുക്ക് വിശ്വാസത്തിൻ്റെ ഡിഫൻഡേഴ്സായി, സംരക്ഷകരായി മാറാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മയോരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനം നമ്മൾ ധ്യാനിക്കുന്നത് ദൈവഹിതം തിരിച്ചറിയാനുള്ള വഴിയെക്കുറിച്ചാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരാം.
മഹത്വമേ മഹത്വമേ Mahathwathin രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ Mahathwathin കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ Mahathwathin രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ Mahathwathin കർത്താവേ, Mahathwathin Sannidhyam.